ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ജ്യോതിഷ പങ്ക്തിയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശുക്രന്റെയും ചൊവ്വായുടെയും മകരം രാശി സ്ഥിതി കൊണ്ട് ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെയാണ് ശുക്രൻ മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം ചൊവ്വാഗ്രഹം ചൊവ്വാഗ്രഹം ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. മകരം ചൊവ്വ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. കൂടാതെ കുജശുക്ര യോഗമാണ്, കുജനും ചൊവ്വായും ശുക്രനും കൂടെ. അത് അത്യപൂർവമായ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ ഈ മിഥുനം ഇടവം രാശിക്കാർക്ക് കൊണ്ടെത്തരും. ഇടവം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ വിജയങ്ങളാണ് വന്നു ചേരുക. അതായത് രാശിയുടെ അധിപനാണ് ചൊവ്വായും രാശിയുടെ അധിപനാണ് ശുക്രൻ. അങ്ങനെയുള്ള ശുക്രൻ നിവൃത്തിസ്ഥാനത്തിൻ്റെ അധിപനാണ്. നിവൃത്തിസ്ഥാനത്തിൻ്റെ ആധിപത്യം കൂടി വഹിച്ച് ആ ചൊവ്വ ശുക്രനോട് യോഗം ചെയ്ത് ഒൻപതാമിടത്ത് ഭാഗ്യസ്ഥാനത്ത് വരുന്നു. സർവസൈന്യാധിപനായ ചൊവ്വ പൂർണ്ണ ബലവാനായിട്ടാണ് ആ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. അത് ഈ ഇടവം രാശിക്കാർക്ക് മാത്രം ഉള്ള ഒരു ഭാഗ്യമാണ്. ഭൂമി വന്നു ചേരുക, വാഹനം വന്നു ചേരുക, ഭൂമിയും ഗൃഹവും കൂടി വന്നു ചേരുക. അങ്ങനെ നോക്കുമ്പോൾ പല വിധത്തിലുള്ള നേട്ടങ്ങൾ, തൊഴിൽപരമായ അഭിവൃദ്ധികൾ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള നല്ല സമയം, അങ്ങനെ പല നേട്ടങ്ങളും വന്നു ചേരും. അതുപോലെ കടങ്ങൾ വീടുന്നതിനുള്ള അവസരമാണ്. വിദേശത്ത് പോകുന്നതിനുള്ള അവസരം വന്നു ചേരും. അതായത് വിദേശത്തെ സൂചിപ്പിക്കുന്ന പന്ത്രണ്ടാം ഭാവത്തിന്റെ അധിപനാണ് ആ ചൊവ്വ. അപ്പോൾ രാശ്യാധിപനായിരിക്കുന്ന ശുക്രൻ പന്ത്രണ്ടാം ഭാവാധിപനോട് യോഗം ചെയ്ത് സമുദ്രത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ സാഗരം കടന്നു പോകുവാനൊക്കെ യോഗമുണ്ട്.
അതുപോലെ കടങ്ങൾ വീടുവാൻ യോഗമുണ്ട്. ഭാഗ്യസ്ഥാനത്ത് ആ നഷ്ടസ്ഥാനത്തിൻ്റെ ആധിപത്യവും കൂടിയുള്ള ശുക്രൻ നിൽക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. ബുധനും ധനസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ബുധനും ഈ സമയത്ത് ആ മകരത്തിലേക്ക് വരുന്നു. അത് വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്നിടത്തോളം വളരെ അഭിവൃദ്ധികരമാണ്. ഏത് തൊഴിലുകൾ ചെയ്യുന്നവർക്കും, I T മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും അധ്യാപകരായാലും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും, ഷെയർ മാർക്കറ്റിങ്ങോ അല്ല അതുമല്ല ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർക്കായാലും അഭിവൃദ്ധികരമാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അവരവരുടെ ജാതകം പരിശോധിക്കുന്നതിനായിട്ട് ഈ ചാനൽ എൻ്റെ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.